രണ്ട് ഭക്തർ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഒരേപോലുള്ള ചോദ്യം ആയതുകൊണ്ടാണ് ഒരുമിച്ചെടുത്തത്. ഈ ഡസ്റ്റ് കൊണ്ടുള്ള അലർജി ഉണ്ടല്ലോ, പൊടി കൊണ്ടുള്ള അലർജി, അത് മാറിക്കിട്ടാനായിട്ട് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ശ്വാസം മുട്ട്, ആസ്മ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ളവർ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശ്വാസം മുട്ടിൻ്റെ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കയറ് വഴിപാട് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണെന്ന്. പിന്നെ അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുമല്ലോ. അതിലൊരു കാരണമാണ് ഈ ഡസ്റ്റ് കൊണ്ടുള്ളത്. അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. എവിടെ പൊടി കണ്ടാലും ഇപ്പോൾ അടുത്തുകൂടെ പോയി കഴിഞ്ഞാൽ തന്നെ തുമ്മലായിട്ട് പിന്നെ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഈ പൊടി കൊണ്ടുള്ള അലർജിക്ക് വഴിപാടായിട്ട് സമർപ്പിക്കുന്നത് പണ്ടുള്ളവർ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവുകളാണ് കേട്ടോ. കടുകും കുരുമുളകും സമർപ്പിക്കും. അത് ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ, ഇപ്പോൾ മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിൽ, അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ, അതായത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ കടുകും കുരുമുളകും ഒക്കെ സമർപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ ഭഗവതിയമ്മയുടെ ക്ഷേത്രങ്ങളിലാണെങ്കിൽ, അത് ഭഗവതി ക്ഷേത്രങ്ങളിലാണെങ്കിൽ മഞ്ഞൾപ്പൊടിയാണ് വിശേഷം. മഞ്ഞൾപ്പൊടിയാണ് സമർപ്പിക്കാറുള്ളത് കേട്ടോ. നമ്മൾ എന്ത് സമർപ്പിക്കുമ്പോഴും വിശ്വാസത്തോട് കൂടിയിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ് പറയുക. അപ്പോൾ ഇതേപോലെ സമർപ്പിച്ചോളൂ, കടുകും കുരുമുളകും സമർപ്പിച്ചോളൂ, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി സമർപ്പിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മഞ്ഞൾപ്പൊടി വിശേഷമാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ഇടത്തിരിക്കത്ത് കാവിലമ്മയ്ക്ക് മഞ്ഞൾപ്പൊടി കൊണ്ടുവന്ന് സമർപ്പിച്ചോളൂ. മഞ്ഞൾപ്പൊടി കൊണ്ട് പറ വയ്ക്കാറുണ്ട് അല്ലേ? എല്ലാ സമയത്തും പറ വയ്ക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ വിശേഷ അവസരങ്ങളിൽ, ഉത്സവകാലത്തൊക്കെയാണ് പറ വയ്ക്കുക. അപ്പോൾ അതല്ലാത്ത സമയങ്ങളിൽ മഞ്ഞൾപ്പൊടി നമുക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ടോ എങ്ങനെയാണോ നമുക്ക് സൗകര്യം അങ്ങനെ കൊണ്ടുവന്ന് സമർപ്പിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലാണെങ്കിലും അവിടെ കൊണ്ടുപോയിട്ട് മഞ്ഞൾപ്പൊടി സമർപ്പിച്ചാൽ മതിയായിരിക്കും, അവിടെയും സ്വീകരിക്കും. കാരണം ഭഗവതി അമ്മയ്ക്ക് മഞ്ഞൾ തേച്ച് കുളിയുണ്ട്. മഞ്ഞൾപ്പൊടി തേച്ചിട്ടാണ് എല്ലാ ദിവസവും അഭിഷേകമൊക്കെ. ഗുരുവായൂരപ്പനെ വകച്ചാർത്തുള്ളത് പോലെ തന്നെ വകപ്പൊടി ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഭഗവതി ക്ഷേത്രങ്ങളിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുക. അതാണ് മഞ്ഞൾപ്പൊടിക്ക് ഇത്രയും വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൊണ്ടുപോയി സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നാഗപ്രതിഷ്ഠയൊക്കെയുള്ള ക്ഷേത്രങ്ങളിൽ, നാഗദൈവങ്ങൾ, നാഗക്കാവൊക്കെ ഉള്ളിടത്ത് ഇതേപോലെ മഞ്ഞൾപ്പൊടി വഴിപാടായിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അതും ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക്, പ്രധാനമായിട്ടും ത്വക്ക് രോഗങ്ങൾക്ക്, അതേപോലെ തന്നെ ഈ പലതരത്തിലുള്ള അലർജികളുണ്ടല്ലോ, അലർജി മൂലമുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ മഞ്ഞൾപ്പൊടി സമർപ്പിക്കാറുണ്ട്. അപ്പോൾ ഏതാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അതിനനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് എന്ത് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. എല്ലാവരുടെയും അസുഖങ്ങൾ ഗുരുവായൂരപ്പൻ മാറ്റിത്തരട്ടെ.